Hi friends, Lala's collections വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു അമ്പലത്തിലേക്കുള്ള യാത്രയാണ്. ഞാനും ആൻറ്റിയും കൂടി ഇപ്പോൾ ഒരു അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കുറത്തമ്മേന്റെ അടുത്തേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ആന്തൂർക്കാവിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ആദ്യം കുറത്തമ്മേന്റെ അവിടെയുള്ള അമ്പലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്റെ ഒരു ഹായ് പറഞ്ഞേ.
ഹായ് ഹായ്.
<laughs> ഓക്കെ, നമുക്കെന്നാൽ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
ഇത് ഈ കാണുന്നതാണ് പിന്നെ കുറത്തിയമ്മേന്റെ കാവേ. നമ്മളവിടെ പോകുന്ന സമയത്ത് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിട്ടുണ്ടായിട്ടില്ല. അവർ വെളിച്ചെണ്ണയ്ക്ക് അതിൽ ഒഴിക്കുന്നേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം അതിന്റെ മുമ്പ് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ചെമ്പകത്തിന്റെ മരമാണ്. ചെമ്പകത്തിന്റെ മരത്തിലാണെങ്കിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഇവിടെയായിരുന്നു ഓരോ ആദ്യം കുറത്തിയമ്മേന്റെത് ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് മാറ്റിയതാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നേ, ലളിത എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ നമ്മളിങ്ങനെ ചൊല്ലേണ്ടതാണ്. ഇരുപത് തവണ, നാൽപ്പത് തവണ, അമ്പത് തവണയൊക്കെ നമ്മൾ ചൊല്ലേണ്ടതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായത്. ഞാൻ കുറച്ചൊക്കെ വായിച്ചു നോക്കിയേ, പിന്നെ അത് ഫുള്ളും വായിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് വായിച്ചു, നിങ്ങൾക്കൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഇതതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളാണ്. അതായത് ഈ അമ്പലത്തിനോട് തൊട്ട് മുട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളാണ്. അത് പിന്നെ ഒന്നാമത് നല്ല ഒരുപാട് വാഴയൊക്കെ ആയിട്ട് കാണാൻ നല്ല ഒരു ഒരു നല്ലൊരു പച്ചപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിന്റെ വ്യൂ ഒന്ന് എടുത്തത്. ഇതാണ് കുറത്തിയമ്മേന്റെ കാവ്. ആ കുറത്തിയമ്മേന്റെ തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലാണ് ഈ കാവിന്റെ അവരെ കുടുംബക്കാരൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവിടെയും കൂടി നമ്മൾ ആദ്യം തൊഴണം. അതുകൊണ്ട് ഞാൻ അവിടെ പോയി തൊഴുത് വന്നതിന് ശേഷം ആ വീട്ടിന്റെ മുറ്റത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിന്റെ സൈഡിലായിട്ട് നല്ല നല്ല അടിപൊളി നല്ല ആമ്പൽ കുളമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ കുറത്തിയമ്മേന്റെ കാവിൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിനെ. ഇതാ എല്ലാവരും ഒന്ന് തൊഴുതോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് എടുത്തത് കേട്ടോ. ഈ ഒരു കുറത്തിയമ്മേന്റെ കാവെന്ന് പറഞ്ഞത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അവർക്ക് തന്നെ എത്ര വർഷം എന്ന് അവർക്ക് തന്നെ പറയാൻ അറിയുന്നില്ല. അവിടെ ഒരു ഏട്ടനുണ്ടായിരുന്നു, ഞാൻ അവരോട് ചോദിച്ചു, അത്രയും പഴക്കമുള്ളതെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ എന്താ അത്രയും ഒരു പുരാതനമായിട്ടുള്ള ഒരു കുറത്തിയമ്മേന്റെ കാവാണിത്. ഇതവിടെയുള്ള വിളക്ക് ഇതാണ്, വിളക്ക് വെക്കുന്ന അത് അടിയിലൊരു ആമേന്റെ ഒരു രൂപമൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കാണുന്ന അവിടുത്തെ ഊട്ടുപുരയാണ്. ഇവിടെ എല്ലാ ദിവസമൊന്നും ഫുഡുള്ളതല്ല, അവിടെ ഉത്സവം നടക്കുന്ന സമയത്ത്. ഇപ്പോൾ ഈ വരുന്ന february ഇരുപത്തി ആറിനാണ് ഈ കുറത്തിയമ്മേന്റെ കാവിൽ തെയ്യം ലാസ്റ്റ് തീരുന്നത്. അതിനു മുമ്പ് തന്നെ നടക്കുന്നത് ആന്തൂർക്കാവിലാണ്. ഇത് കുറത്തിയമ്മേന്റെ തറവാട്ടിന്റെ പേരും കാര്യമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറത്തിയമ്മേന്റെ ഐതിഹ്യമാണ് അവിടെ എഴുതിയിട്ടുള്ളത്.
എങ്ങനെയാണ് ആ കുറത്തിയമ്മേൻ്റെ എന്നുള്ളതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോയാൽ അതൊക്കെ വായിക്കാം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളവിടുന്ന് പിന്നെ മടങ്ങുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ അടുത്തായിട്ട് പോയിട്ടുണ്ടായതാ ഇത് എനിക്കിത് നിങ്ങൾ വിചാരിക്കേണ്ടത് എന്തിനാണ് അതിനിടയ്ക്ക് ഡാൻസിൻ്റെയൊക്കെ കാണിക്കുന്നല്ലേ. ഇതെന്താണെന്ന് വെച്ചാൽ ആന്തൂർ കാവിൽ february ഇരുപത്തൊന്നിന് പിന്നെ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ അവിടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. നമ്മൾ ക്ലാസിക്കൽ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ പ്രാക്ടീസൊക്കെ കുറച്ച് ദിവസമേ നമുക്ക് ഉണ്ടായിട്ടുള്ളൂ ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിലും ഒന്ന് നന്നായിട്ട് അവിടെ അവതരിപ്പിക്കണം എന്നുള്ളൊരു പ്രാക്ടീസാണ് ഈ നടക്കുന്നത്. അവിടെ നമ്മളൊരു ടീച്ചർ പഠിപ്പിക്കുന്നുണ്ട്. ദാ ഇതാണ് ആന്തൂർക്കാവിൻ്റെ ഊട്ടുപുര കേട്ടോ. അതിന് ആന്തൂർക്കാവിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു ഊട്ടുപുര വരുന്നത്. ആൻറ്റി ഇപ്പോൾ നടന്ന് വരുന്നത് കുറത്തിയമ്മേൻ്റെ ആ കാവെന്നാണ്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ ആ മുകളിൽ കാണുന്നതാണ് ആന്തൂർക്കാവ്. ഇതായത് മുകളിലേക്ക് ഒരുപാട് സ്റ്റെപ്പൊക്കെ ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. നമ്മളവിടെ പോകുന്ന സമയത്ത് ഈ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് അവിടെ അവർ കുറേ പണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. ഇത് ഈ കാണുന്ന അതിന് തൊട്ട് മുന്നേയുള്ള പ്രദേശം എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മുടെ സ്റ്റേജും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കൽ. ഇവിടെ കാണുന്ന നാഗത്തിൻ്റെ സ്ഥാനമാണ് ആന്തൂർക്കാവിൽ നാഗത്തിൻ്റെ ഇത്. നമുക്ക് അങ്ങോട്ടൊന്നും ലേറ്റ് ആയാലും അങ്ങോട്ടൊന്നും പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിക്കൂടാ. കുറച്ച് ദൂരെ നിന്നിട്ട് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാത്രമാണ് വീഡിയോ എടുത്തത്. ഇതാണ് ആന്തൂർക്കാവിൻ്റെ മുൻവശം. രണ്ടമ്പലങ്ങളാണ്. അപ്പോൾ രണ്ട് സ്ഥലത്തും തൊഴുതതിന് ശേഷം ഞാൻ മുമ്പിൽ ഈ കാണിക്കുന്നത് നമ്മുടെ തേങ്ങയേറൊക്കെ നടക്കുന്ന ഉത്സവത്തിന് സമയത്ത് തേങ്ങയേറൊക്കെ ഉണ്ടാവേ. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ആ തേങ്ങയേറ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതായത് അതിൻ്റെ മുൻഭാഗമാണ്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊക്കെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള വിശാലമായ സൗകര്യമൊക്കെ ഉണ്ട്. തെയ്യമൊക്കെ കാണാൻ വന്നവർക്ക് ഇരിക്കാനുള്ള ഒരുപാട് സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ മുമ്പിൽ കാണുന്ന വെച്ചാൽ ഒരുപാട് മറ്റേ ഇതില്ലേ, നമ്മൾ ഈ പണ്ടത്തെ ആ ഒരു അത് ആഞ്ഞിലോ എന്താ അതിന് പറയുക, ഒരു നല്ല മണമുള്ള പൂവൊക്കെ വിരിയുന്നേ, എന്താ അതിന് പറയുക, ശരിക്കും ഞാനത് മറന്നുപോയി. നിങ്ങൾക്കറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ പൂവിൻ്റെ ഇത് ഇതവിടെ കീഴിൽ തന്നെ വെളിച്ചെണ്ണ ഇത് വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ പൂവ്. ഈ പൂവിൻ്റെ പേര് നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കോർത്ത് കോർത്ത് മാലയാക്കുന്ന ചെയ്യാറുണ്ടായിരുന്നു. ഒരുപാട് ഇതാ നിലത്തൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഇതാ ഇതാണ് ആന്തൂർക്കാവിൻ്റെ മുൻവശം എന്ന് പറയുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഇനി ആന്തൂർക്കാവിലേക്ക് വരുന്നവർക്കാണെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ മുമ്പിൽ തന്നെയാണ് അതിൻ്റെ റോഡ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇതിലൂടെ വന്നു കഴിഞ്ഞാൽ ഇതാ നമ്മളിത് ധർമ്മശാല നേരെ താഴോട്ടേക്ക് വരുന്ന റോഡാണ്. അവിടെ നിന്ന് നേരെ താഴോട്ടേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ ആന്തൂർക്കാവിൻ്റെ ആ ഒരു ഭണ്ഡാരമൊക്കെ വെച്ച സ്ഥലം നിങ്ങൾക്ക് കാണാം. അതിൻ്റെ താഴോട്ടേക്കുള്ള റോഡാണിത്. ആ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ എത്താം? ആന്തൂർക്കാവിലേക്ക് എത്താം.
ആന്റി എന്നാ പിന്നെ ഒരു ഹായ് പറഞ്ഞോട്ടെ.
അങ്ങനെ ഞാനും ആന്റിയും പ്രാർത്ഥിച്ച് നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയേ.
ഹായ് പറയണ്ട, ഇങ്ങനെ നോക്കിയാൽ മതി. ഇതാ നമ്മളിങ്ങനെ അമ്പലത്തിലെല്ലാം പോയി ഇതാ ഗേസ് നമ്മൾ മടങ്ങിയേ. ഇതാ നമ്മളിപ്പോൾ മടങ്ങി വീട്ടിലെത്താനായി. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.